യോഹന്നാൻ സുവിശേഷം ഒൻപതാം അധ്യായം ഏഴാം വാക്യം. ഈശോ അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ, അയക്കപ്പെട്ടവൻ എന്നർത്ഥം, കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. നമുക്കും ഈ സീലോഹ അനുഭവം ഉണ്ടാകണം. അതായത് അയക്കപ്പെട്ടവനിൽ കഴുകപ്പെടുന്ന അനുഭവം ഉണ്ടാകണം. ആരാണ് ഈ അയക്കപ്പെട്ടവൻ? ഈശോവാണ്. അതായത് ഈശോയിൽ കഴുകപ്പെടുന്ന അനുഭവം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നോമ്പിനെയും ഉപവാസത്തെ പറ്റി കേട്ടു. അതായത് അടുത്ത് ചേർന്നിരിക്കുക. ഈശോയോട് അടുത്ത് ചേർന്നിരിക്കുന്ന വ്യക്തികൾക്കാണ് ഈ കഴുകപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നത്. ഈ കഴുകപ്പെടുന്ന അനുഭവം, സീലോഹ അനുഭവമുള്ള വ്യക്തികൾക്ക് മാത്രമാണ് കാഴ്ച വീണ്ടു കിട്ടുന്നത്. അതായത് എല്ലാം തെളിമയോടുകൂടി കാണാൻ സാധിക്കുന്നത്. ഈശോയെ വ്യക്തമായിട്ട് കാണുവാൻ, സ്നേഹിക്കുവാൻ, മനസ്സിലാക്കുവാൻ, മറ്റൊരു ക്രിസ്തുവായി മാറി ജീവിക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ശീലോഹ അനുഭവം നമുക്ക് വേണം. അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവനോട് നമുക്ക് അടുത്ത് ചേർന്ന് ഇരിക്കാം. അവനാൽ കഴുകപ്പെടുന്ന അനുഭവത്തിലൂടെ നമുക്കും കടന്നു പോകാം. ആമേൻ.